Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് സുപ്രധാനമായ ഒരു മഹാധനയോഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഈ യോഗത്തിൻ്റെ പേര് കുബേരയോഗമെന്നാണ്. ആ പേരിൽ നിന്ന് തന്നെ ഈ യോഗം ഒരു ധനയോഗമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ യോഗം പിതൃകാരകനായ സൂര്യനെ കൊണ്ടും മാതൃകാരകനായ ചന്ദ്രനെ കൊണ്ടും ധനകാരകനായ വ്യാഴത്തെ കൊണ്ടും ഉണ്ടാകുന്ന ഒരു മഹാധനയോഗമാണ്. ഈ യോഗമുണ്ടാകണമെങ്കിൽ ആദ്യത്തെ കണ്ടീഷൻ അനുസരിച്ച് നമ്മുടെ ഗ്രഹനിലയിൽ ലഗ്നം തൊട്ടെണ്ണുമ്പോൾ മൂന്നാമതായി വരുന്ന രാശി അഥവാ ഭാവത്തിൽ സൂര്യൻ നിൽക്കണം. മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ ആ ജാതകൻ ഐശ്വര്യവാനായും പരാക്രമം, ബലം, ഉത്സാഹം എന്നിവയുള്ളവനായും സുഖവും സൗന്ദര്യവുമുള്ളവനായും ത്യാഗശീലനായും നാൽക്കാലി സമ്പത്തുള്ളവനായും നല്ല വിദ്യാഭ്യാസമുള്ളവനായും വിദ്യ കൊണ്ട് ബഹുമാനിക്കപ്പെടുന്നവനായും തൻ്റെ ശത്രുക്കളെ തോൽപ്പിക്കുന്നവനായും ഭവിക്കും. ബലവാനായ ആദിത്യൻ മൂന്നാമിടത്ത് നിന്നാൽ രാഷ്ട്രീയക്കാരനായും തീരാം. ഇങ്ങനെ നിൽക്കുന്ന ആദിത്യൻ ജാതകനെ ധനസമ്പാദനത്തിനായി പരിശ്രമിക്കുന്ന ഒരു പരാക്രമിയാക്കി തീർക്കും. അതിനുവേണ്ട കായിക ബലവും മനോബലവും ഉത്സാഹത്തെയും നൽകും. രണ്ടാമത്തെ കണ്ടീഷൻ അനുസരിച്ച് ഈ യോഗത്തിന് വേണ്ടത് അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കണമെന്നുള്ളതാണ്. അഞ്ചാമിടത്ത് വ്യാഴം നിൽക്കുന്ന ജാതകൻ മഹാബുദ്ധിമാനായി തീരും. ധനസമ്പാദനത്തിന് ബുദ്ധി അത്യാവശ്യ ഘടകമാണല്ലോ. ഇങ്ങനെ അഞ്ചാമിടത്ത് ബലവാനായി വ്യാഴം നിൽക്കുന്ന ജാതകനെ ആ വ്യാഴം ഒരു വലിയ ധനവാനാക്കി തീർക്കും. വ്യാഴം ധനത്തിൻ്റെ കാരഗ്രഹം കൂടിയാണ്. ഈ വ്യാഴം ജാതകനെ ഒരു മന്ത്രിയാക്കി തീർക്കുകയോ അതല്ല എങ്കിൽ മന്ത്രിതുല്യനാക്കി തീർക്കുകയോ ചെയ്യാം. ഈ ജാതകൻ നല്ല സുഖത്തോടു കൂടിയവനായും ധനവാനായും ശരീരബലത്തോടു കൂടിയവനായും മറ്റനേക ഗുണങ്ങളോടുകൂടിയവനായും നല്ല ബന്ധുക്കളുള്ളവനായും തീരാം. ഇവർക്ക് മന്ത്രോപാസന ഉണ്ടാകുവാനും നല്ല പുത്രന്മാർ ഉണ്ടാകുവാനുള്ള യോഗമുണ്ട്. ഇവർക്ക് ഉന്നത പദവി ലഭിക്കുവാനും സർക്കാർ ജോലിയോ അഥവാ സർക്കാരിൽ നിന്നുള്ള മറ്റ് ആനുകൂല്യങ്ങളോ സർക്കാരിൽ നിന്നുള്ള ബഹുമതിയോ ഒക്കെ കിട്ടുവാനുള്ള യോഗമുണ്ട്.
ഇനി ധനകാരകനായ ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി നമുക്കൊന്ന് പരിശോധിക്കാം. വ്യാഴഗ്രഹത്തിന് ഏഴിലേക്ക് പൂർണ്ണ ദൃഷ്ടിയും അഞ്ചിലേക്കും ഒമ്പതിലേക്കും വിശേഷാൽ പൂർണ്ണദൃഷ്ടിയുമുണ്ട്. ഈ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ അഞ്ചാമിടത്തേക്കുള്ള വിശേഷാൽ പൂർണ്ണ ദൃഷ്ടി കൊണ്ട് ഒമ്പതാം ഭാവത്തെ അഥവാ ഭാഗ്യഭാവത്തെ വീക്ഷിക്കുന്നു. ധനകാരകനായ ഈ വ്യാഴത്തിൻ്റെ ഒമ്പതിലേക്കുള്ള വിശേഷാൽ പൂർണ്ണ ദൃഷ്ടി കാരണം ജാതകന് വളരെ ധനവും ഒരിക്കലും അവസാനിക്കാത്ത ഭാഗ്യവും പിതൃഭക്തിയും സിദ്ധിക്കുന്നു. ഈ ജാതകൻ ധർമ്മവും സദാചാരവും കീർത്തിയും ഉള്ളവനായിത്തീരുന്നു. ഇവർക്ക് ഉയർന്ന നിലയിലെത്തുന്ന പുത്രന്മാരുണ്ടാകും. ഇവർ ഉയർന്ന ഉദ്യോഗ പദവിയിലോ മറ്റു വിധത്തിൽ ഉന്നത തലത്തിലോ ജീവിക്കുവാൻ യോഗമുള്ളവരാണ്. അടുത്തത് വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടി കൊണ്ട് പതിനൊന്നാം ഭാവത്തെ വീക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ജാതകൻ പല പ്രകാരേണ ധനവും കീർത്തിയും ലഭിക്കുന്നവനായി തീരും. ഇവർ വളരെ ഉറച്ച ബുദ്ധിമാന്മാരായിരിക്കും. ഇവർ ദീർഘായുസുള്ളവരായിരിക്കും. ഇവർക്ക് പുത്രന്മാർ കുറവായിരിക്കുമെങ്കിലും ഉള്ള പുത്രന്മാർ നല്ല യോഗ്യന്മാരായിരിക്കും. ഇവർ വലിയ വിദ്വാൻമാരും ജ്ഞാനിയുമായിരിക്കും. ഇവർക്ക് വളരെ സമ്പത്തും കൃഷിഭൂമിയും ഉണ്ടാകും. ഇവർ വലിയ തോതിൽ പണം സമ്പാദിക്കുന്നവരായി തീരും. ഇവർ കുലമുഖ്യന്മാരും ഔദാര്യമുള്ളവരുമായി തീരും. ഇവർ സംഗീതപ്രിയരും ബന്ധുഗുണമുള്ളവരും ധാർമ്മികരുമായിരിക്കും. ഇവർക്ക് നല്ല ഭൃത്യന്മാരും വാഹനങ്ങളും ഉണ്ടാകും. അടുത്തത് വ്യാഴത്തിൻ്റെ ഒമ്പതിലേക്കുള്ള വിശേഷാൽ പൂർണ്ണദൃഷ്ടി കൊണ്ട് ലഗ്നത്തെ നോക്കുന്നു എന്നുള്ളതാണ്. ലഗ്നത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ഈ വിശേഷാൽ പൂർണ്ണദൃഷ്ടി കൊണ്ട് ജാതകൻ ദീർഘായുസുള്ളവനായും വിദ്വത്വവും പുണ്യവും ഉള്ളവനായും എല്ലാ കാര്യങ്ങളിലും സമർത്ഥനായും തീരും. ഇങ്ങനെയുള്ളവർ ഈശ്വരഭക്തന്മാരും സ്വാത്വികത്വമുള്ളവരായും സുന്ദരനായും ഐശ്വര്യപൂർണരായും തീരുന്നു. ഇവർക്ക് നല്ല കളത്രപുത്ര സമ്പത്തുകളുണ്ടാകും. ഇവർ നല്ല ആരോഗ്യവാന്മാരും കീർത്തിമാനും യോഗശാലിയുമായിരിക്കും. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ അനുസരിച്ച് ഈ യോഗത്തിന് വേണ്ട ചന്ദ്രൻ്റെ സ്ഥിതിയെ നോക്കാം. ചന്ദ്രൻ ഒമ്പതാം ഭാവത്തിൽ പൗർണമി തിഥിയിൽ നിൽക്കണമെന്നാണ് മൂന്നാമത്തെ കണ്ടീഷൻ. ഈ ഒമ്പതാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ചന്ദ്രനും സൂര്യനും പരസ്പരം ഏഴാം ഭാവത്തിലായി വരും. സൂര്യൻ്റെ ഏഴാം ഭാവത്തിലായി ചന്ദ്രൻ വരുന്നത് പൗർണമി തിഥിയിലായിരിക്കും. ഇങ്ങനെ നിൽക്കുന്ന ചന്ദ്രൻ വളരെ ബലവാനും യോഗഫലത്തെ ഇരട്ടിച്ച് നൽകുന്നവനുമാണ്. ജാതകത്തിലെ ഏത് യോഗവും ഫലവത്താകണമെങ്കിൽ ചന്ദ്രന് സാമാന്യ ബലമെങ്കിലും ഉണ്ടായിരിക്കണം. ഇവിടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ പക്ഷബലത്തിൽ പൂർണ്ണ ബലവാനാണ്. ഇങ്ങനെ പൗർണമി ചന്ദ്രൻ ഒമ്പതിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ വളരെ കീർത്തിമാനായിരിക്കും. ഇവർ വമ്പിച്ച ധനത്തിന് ഉടമയായും പ്രഭുവായും അതീവ ഭാഗ്യവാനുമായി തീരും. ഇവർ സ്ത്രീജനങ്ങളാൽ ഇഷ്ടപ്പെടുന്നവരും ദീർഘകാലം യൗവനത്തോടു കൂടിയവരായും ഭവിക്കും.
ഇവർക്ക് നല്ല പുത്രന്മാരുണ്ടാവുകയും പുണ്യവും ധർമ്മവും സദാചാരവും ഔദാര്യവും ബന്ധുബലവും ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇവർ ശാസ്ത്രജ്ഞന്മാരാകാനും തുടങ്ങുന്ന പ്രവൃത്തികളിലെല്ലാം വിജയം വരിക്കുന്നതിനും യോഗമുണ്ട്. ഇവർ പിതൃജനങ്ങളിൽ ഭക്തിയുള്ളവരായിരിക്കും. ഇവർ ശ്രേഷ്ഠമായ പ്രവൃത്തികളെ ചെയ്യുന്നവരും പൊതുജനസേവനം ചെയ്യുന്നവരും വിദേശയാത്ര ചെയ്യുന്നവരുമായിരിക്കും. ഈ ഒമ്പതിൽ നിൽക്കുന്ന ചന്ദ്രനെ വ്യാഴം അതിൻ്റെ അഞ്ചിലേക്കുള്ള പൂർണ്ണ ദൃഷ്ടി കൊണ്ട് വീക്ഷിക്കുകയും വ്യാഴവും ചന്ദ്രനും പരസ്പരം അഞ്ച് ഒമ്പത് എന്നീ ത്രികോണഭാവങ്ങളിലായി സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നത് തന്നെ യോഗഫലം വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെ പൂർണ്ണ ഫലപ്രദരായി മേൽപ്പറഞ്ഞ ഭാവങ്ങളിൽ നിൽക്കുന്ന ഈ മൂന്ന് ഗ്രഹങ്ങളും ചേർന്ന് ജാതകനെ ഒരു മഹാധനവാനാക്കി തീർക്കുന്നു. ചുരുക്കത്തിൽ ഈ യോഗമുണ്ടാകണമെങ്കിൽ ലഗ്നാൽ മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുകയും അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുകയും ഒമ്പതാം ഭാവത്തിൽ പൗർണമി ചന്ദ്രൻ നിൽക്കുകയും വേണമെന്നുള്ളതാണ്. ഇനി ഇത് ഒരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. ലഗ്നം മേടമെന്ന് വിചാരിക്കുക. ആദ്യത്തെ വ്യവസ്ഥ അനുസരിച്ച് മൂന്നാം ഭാവമായ മിഥുനത്തിൽ സൂര്യൻ നിൽക്കണം. രണ്ടാമത്തെ വ്യവസ്ഥ അനുസരിച്ച് അഞ്ചാം ഭാവമായ ചിങ്ങൻ രാശിയിൽ വ്യാഴം നിൽക്കണം. മൂന്നാമത്തെ വ്യവസ്ഥ അനുസരിച്ച് ഒമ്പതാം ഭാവമായ ധനുരാശിയിൽ പൗർണമി ചന്ദ്രൻ നിൽക്കണം. ഇങ്ങനെ നിന്നു കഴിഞ്ഞാൽ ആ ജാതകന് കുബേരയോഗമെന്ന മഹാധനയോഗം ഉണ്ടായിരിക്കും. ഈ യോഗത്തിൽ പിറന്ന ജാതകൻ കുടിലിൽ ജനിച്ചവനാണെങ്കിലും സ്വപ്രയത്നം കൊണ്ട് പതിയെ പതിയെ മഹാധനവാനായി തീരുമെന്നാണ് ഈ യോഗഫലത്തിൽ പറയുന്നത്. അതിനോടൊപ്പം ഗ്രഹങ്ങൾ മേൽപ്പറഞ്ഞ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുണ്ടാകുന്ന പ്രത്യേക ഫലവും ജാതകന് അനുഭവവേദ്യമാകും. ഈ യോഗം പൂർണ്ണഫലം നൽകണമെങ്കിൽ ഈ മൂന്ന് ഗ്രഹങ്ങളും ഒറ്റയ്ക്ക് നിൽക്കുകയും ഇവർ ഇവരുടെ നീചരാശികളിൽ നിൽക്കുകയോ നവാംശകം ചെയ്യുകയോ ചെയ്യുകയും വരുത്. അതുപോലെ ഇവരുടെ മേൽ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാകുകയും ചെയ്യരുത്. അപ്പോൾ പ്രിയ പ്രേക്ഷകർ അവരവരുടെ ഗ്രഹനിലയെടുത്ത് ഈ യോഗമുണ്ടോ എന്ന് പരിശോധിക്കുക. ഈ ഗ്രഹങ്ങൾ മേൽപ്പറഞ്ഞ ഭാവങ്ങളിലാണോ നിൽക്കുന്നതെന്ന് നോക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.